സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കുന്നു. നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വച്ച് വായിക്കാവുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഇത്. നാം സ്വന്തമാക്കിയ, ഞാൻ സ്വന്തമാക്കിയ എന്റെ ജീവിത പങ്കാളിയിലെ നിധി കണ്ടെത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നത് ഒന്നാമത്തെ ചിന്ത. രണ്ടാമതായി, എന്റെ ജീവിത പങ്കാളിക്ക് എന്തൊക്കെ നിധികളാണ് എന്റെ ജീവിതത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്? മൂന്നാമതായി, വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളോടാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ സ്വരുക്കൂട്ടുന്ന നിധികൾ എന്തൊക്കെയാണ്? നിധി കുംഭങ്ങൾ എന്തൊക്കെയാണ്? കുടുംബത്തെ നമുക്ക് സ്വർഗമാക്കാം. സമാധാനത്തിന്റെയും സന്തോഷ